നിങ്ങൾ ആര് പറയുന്നത് മൈൻഡ് ചെയ്യാൻ പോണ്ട. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമുള്ളത്, നിങ്ങൾക്കൊരു സ്ട്രോങ് ഡിസിഷൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളവരോട് അഭിപ്രായമൊക്കെ ചോദിക്കാം, പക്ഷെ പലരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തേ ഉള്ളൂ. ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെ കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ്. വിന്റർ കഴിയാറായി, എങ്കിലും നല്ല തണുപ്പാണ്. ഇവിടെ വിന്റർ സീസണിൽ എല്ലാവർക്കും വരുന്ന ഒരു അസുഖമാണ് ഫ്ലൂ. അത് വന്ന് ആകെ വിഷമിച്ചു പോയി ഞങ്ങൾ. രണ്ട് മൂന്നാഴ്ച അതിൻ്റെ പിടിയിലായിരുന്നു. ഇപ്പൊ ഏകദേശം ചുമയൊക്കെ മാറി വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ജോലിക്കൊക്കെ എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക. നല്ലൊരു സി വി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങുക. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വന്നെത്തിയിട്ടുണ്ടെങ്കിലേ നമുക്ക് ഒരുപാട് ടെൻഷൻ കുറയും. ഒന്നാമതായിട്ട് കുട്ടികളെ കുറിച്ച് ആശങ്കപ്പെടണ്ട, അവർക്ക് വേണ്ടി സമ്പാദിച്ച് വെക്കണ്ട, അവർക്ക് ഡവറി കൊടുക്കണ്ട. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അവർ തന്നെ പഠിച്ചോളും. നമ്മൾ കുറച്ചൊന്ന് സപ്പോർട്ട് കൊടുത്താൽ മതി. അവർക്ക് ആവശ്യമുള്ള പോക്കറ്റ് മണിയൊക്കെ അവർ തന്നെ ഉണ്ടാക്കിക്കോളും. പതിമൂന്ന് വയസ്സ് വരെയാണ് ഇവിടുത്തെ കുട്ടികളെ അച്ഛനമ്മമാർ സംരക്ഷിക്കുന്നത്. പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് ജോ ചെന്ന് ജോലി ചെയ്യാം. പതിനാല് വയസ്സ് കഴിഞ്ഞാൽ തന്നെ അത് പെർമിറ്റഡ് ആണ്. അപ്പോൾ അവർക്ക് പഠനത്തോടൊപ്പം തന്നെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി ചെയ്യാം. അവരുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. ഇനിയും ഹയർ സ്റ്റഡീസിനൊക്കെ പോകുന്നവരും പാർട്ട് ടൈം ആയിട്ട് തന്നെ ജോലിയൊക്കെ ചെയ്ത് അവരുടെ ഫീസൊക്കെ തനിയെ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ അച്ഛനമ്മമാർക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് അവർക്കൊരു ഈസിയാണ്. ഇവിടെ മലയാളികൾ മാത്രമാണ് അവരുടെ കുട്ടികളെ ലാസ്റ്റ് ജോലി കിട്ടി കല്യാണം കഴിച്ച് അതുവരെയൊക്കെ സംരക്ഷിക്കുന്നത്. പക്ഷെ കിവീസ് ഒന്നും അങ്ങനെയല്ല കേട്ടോ. അവർക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു പുറ വീട്ടിൽ നിന്ന് പുറത്ത് പോയില്ലെങ്കിലാണ് അവർക്ക് വിഷമം. അപ്പോഴേക്കും അവരുടെ രാത്രി എല്ലാവരും കൂടി കൂടുന്ന ഒരു സമയമാണ് ഡിന്നർ. ആ ഡിന്നർ ടൈമിലെ ഒരു സംസാര വിഷയമായിരിക്കും, അവിടുത്തെ പെൺകുട്ടി ഒരു ആൺകുട്ടിയെ കണ്ടെത്തിയിട്ടില്ല, അവൾക്ക് ലവ് ഒന്നുമില്ല, അവൾക്ക് പാർട്ട്ണറായില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പതിനഞ്ച് വയസ്സാകുമ്പോഴേ സംസാരം തുടങ്ങും. അവർ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോകുന്നതാണ്, കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോകുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നിട്ട് കുട്ടിക്ക് ആരെങ്കിലും പാർട്ട്നേഴ്സിനെ കിട്ടിക്കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് ആശ്വാസമാവണത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? ആ പ്രായത്തിലൊക്കെ പാർട്ട്നേഴ്സിനെ കുറിച്ച് ചിന്തിക്കാനേ പാടില്ല എന്നാണ്. അപ്പോൾ ഇവിടെ പതിനാറ് വയസ്സ് കഴിയുമ്പോഴേക്കും കുട്ടികൾ പാർട്ട്നേഴ്സിനെ കണ്ടെത്താനായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ വീട്ടിൽ നൂറ് ഡോളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒന്നുമല്ലല്ലോ. എത്ര വയസ്സായാലും അച്ഛനമ്മമാർ അവരെ സംരക്ഷിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അവർ ജോലി ചെയ്യാൻ പ്രായമായിട്ടുണ്ടെങ്കിൽ തനിയെ ജോലി ചെയ്തോളണം എന്നാണ്. എന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള ചെലവുകൾ കണ്ടെത്തിക്കൊള്ളാം. അവർക്ക് ഫുഡ് വേണമെങ്കിലോ നൂറ് ഡോളർ വീട്ടിൽ കൊടുത്തോളണം. ഇങ്ങനെയൊക്കെയാണ്. ചില അച്ഛനമ്മമാർ റെന്റ് വരെ ചോദിക്കും അവരുടെ വീട്ടിൽ അവരുടെ കൂടെ താമസിക്കുന്നതിന്. അപ്പൊ ഏതായാലും അതിന് ലാഭം പുറത്തു പോകുന്നതാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? മറ്റുള്ള ഫ്രണ്ട്സിന്റെ കൂടെ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പോയി റൂമിൽ താമസിക്കും. അതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പൊ നമ്മൾ കുട്ടികളെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഭാവിയിലേക്ക് പണം കരുതി വെക്കേണ്ട ആവശ്യമില്ല, save ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. Australia, New Zealand പോലുള്ള രാജ്യങ്ങളിൽ വയസ്സായ ആളുകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നത് സ്റ്റേറ്റാണ്. അപ്പോൾ വയസ്സായ ആളുകൾക്ക് ഒരു സിക്സ്റ്റി ഫൈവ് ആൻഡ് എബോവ് ആയിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് അവരെ സംരക്ഷിച്ചോളണം, ഉറപ്പാണ്. പക്ഷെ പത്ത് വർഷം ഇവിടെ താമസിച്ചിരിക്കണം എന്നുള്ളത് ഒരു കണ്ടീഷനാണ്. ഇപ്പോഴത്തെ ഗവൺമെന്റ് വന്നപ്പോഴതൊന്നുകൂടി കൂട്ടി അത് ഇരുപതാക്കാൻ പോവുകയാണ്. കുറേശ്ശെ കുറേശ്ശെ, ഒരു വർഷം രണ്ട് വർഷം ഇങ്ങനെ കൂട്ടി കൂട്ടി ലാസ്റ്റ് അത് ഇരുപത് വർഷമാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എളുപ്പത്തിൽ കിട്ടില്ല നമുക്കിവിടെ. ഇങ്ങനെയുള്ള റിജിഡ് റൂൾസ് ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഓരോ വർഷം ചെല്ലുന്തോറും ഇത് സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇതൊക്കെ മാറിപ്പോവും. കുറച്ച് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷനൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. കാരണം ഇവിടെ ആവശ്യത്തിന് ജോലിക്കാരെയൊക്കെ കിട്ടാതെ വരുമ്പോൾ ഇന്ത്യൻ നേഴ്സസും അതുപോലെ ഇന്ത്യക്കാരൊക്കെ വന്നാൽ വളരെ സിൻസിയറായിട്ട് ജോലി എടുക്കുമെന്നാണ് സായിപ്പന്മാരിവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ സ്ഥിതിവിശേഷമൊക്കെ മാറാവുന്നതേ ഉള്ളൂ, അത് മാറിക്കോട്ടെ. പക്ഷേ നിങ്ങൾ ഇപ്പൊ തന്നെ അവസരങ്ങൾ പാഴാക്കാണ്ട് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അപ്പൊ എല്ലാവരും അതിനുവേണ്ടി ഇപ്പോഴേ തന്നെ തയ്യാറെടുക്കല്ലേ? എല്ലാ ദിവസവും മനസ്സിൽ വിചാരിക്കുക, എനിക്ക് ഏതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾ അവിടെ ചെന്ന് സെറ്റിൽ ചെയ്യും എന്ന് തീരുമാനിക്കുക. ഞാൻ പറഞ്ഞില്ലേ, എനിക്കും ഇതുപോലുള്ള പല തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് മനസ്സിലിട്ട് ഇട്ട് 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 ഇങ്ങനെ എപ്പോഴും വിചാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ആ സമയത്ത് ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണതൊക്കെ ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മുടെ നാട്ടില് പഴയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും വാങ്ങാനുണ്ടാവില്ല. അപ്പോ ഇവിടെ പഴയ സാധനങ്ങളൊക്കെ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുപോയി പുറത്ത് വയ്ക്കും. നാട്ടിൽ വെച്ച് ഇതുപോലെ എല്ലാ വർഷവും മോളുടെ ബാഗ്, സ്കൂൾ ബാഗ്, പുതിയ ബാഗ് വാങ്ങിക്കുമ്പോൾ പഴയ ബാഗുകൾ, അതുപോലെ ആവശ്യമില്ലാത്ത പാത്രങ്ങൾ, ഇതൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൽ കൊണ്ട് വയ്ക്കായിരുന്നു. അപ്പോൾ ആവശ്യക്കാരത് വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു നാണക്കേടായിട്ട് തോന്നും. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെ. ഇവിടെ ഒരാൾ വീട്ടിലേക്ക് ആവശ്യമില്ലാത്ത നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് റോഡ് സൈഡിൽ വെക്കും. അത് ഇഷ്ടമുള്ളവർക്ക് എടുത്തിട്ട് പോകാം. ഇവിടെ അതൊരു നാണക്കേടായിട്ട് കരുതുന്നേ ഇല്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സ് ഉപയോഗിക്കുന്നവരാണ്. ആരെ ആർക്ക് കൊടുത്താലും എല്ലാവരും വാങ്ങിക്കും ആ ഡ്രസ്സ്. നമ്മുടെ നാട്ടിലാണെങ്കിലോ പഴയ ഡ്രസ്സ് ഒരാള് ഉപയോഗിച്ച ഡ്രസ്സ് വേറൊരാൾ വാങ്ങുന്നത് എന്തൊരു പ്രശ്നമാണ്. ഇവിടെ അങ്ങനെയല്ല, ആവശ്യമുള്ളവർ ചോദിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആവശ്യമുള്ളവര്. അവർക്ക് ഡ്രസ്സ് ആവശ്യമുണ്ട്, അവർക്ക് വീട്ടിൽ ഉപകരണങ്ങൾ ആവശ്യമുണ്ട്, പാത്രങ്ങൾ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് കൂടുതലുണ്ടോ, ഞങ്ങൾ വന്നെടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു ഈഗോ പ്രശ്നമേ ഇല്ല കേട്ടാ. ഇവിടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ പണ്ട് ചെയ്തിരുന്ന പോലെയാണ് ഇവിടെ വന്നപ്പോ ഇവിടെ എല്ലാ സാധനങ്ങളും പുറത്തു കൊണ്ടുപോയിക്കുന്നു, ആവശ്യക്കാരെടുത്തോണ്ട് പോകുന്നു. ഇതുപോലെ ഞാനും വൈകിട്ട് കൊണ്ടുവന്ന് വീടിന്റെ ഫ്രണ്ടിലെ റോഡിൽ വെക്കും. അവിടുന്ന് നേരം എടുക്കുമ്പോഴേക്കും അത് കാണില്ല, ആവശ്യക്കാരത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളൊരവസ്ഥ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇവിടത്തേനോട് സാമ്യമുള്ളതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾക്കിപ്പോ സിറ്റിസൺഷിപ്പ് കിട്ടാറായിട്ടുണ്ട്. ഞങ്ങൾ അതിനൊക്കെ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അത് കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കംപ്ലീറ്റ് ഇവിടുത്തെ ന്യൂസിലൻഡ് സിറ്റിസൺ ആയിട്ട് മാറും. നാട്ടിലെ കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ സെറ്റിൽ ചെയ്തു. ഞങ്ങൾക്കുണ്ടായിരുന്ന വീടൊക്കെ വിറ്റ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പൊ ഞങ്ങൾ റെന്റാണ് താമസിക്കുന്നത് കേട്ടോ. മോളും ഫാമിലിയൊക്കെ വേറെ വീട് വെച്ചു. വേണമെങ്കിൽ ഞങ്ങൾക്കും വീട് വെക്കാം, ഒരു അസറ്റായിട്ട് കിടക്കും. അപ്പൊ അതിനു വേണ്ട ശ്രമങ്ങളിലാണ് ഇപ്പോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വന്നെത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. കാരണം എനിക്കുണ്ടായിരുന്ന പോലെ തന്നെ നിങ്ങൾക്കുണ്ടെന്നറിയാം. നിങ്ങളും ക്ഷമയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഇവിടെ ജോലികളൊക്കെ കിട്ടാനായിട്ട് എളുപ്പമാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ സെർച്ച് ചെയ്ത് നോക്കാം. സീക്കില്, ലിങ്ക്ഡിനില്, അതുപോലെ ജോറ, ഇൻഡീഡ്, ഈ നാല് പ്ലാറ്റ്ഫോംസിലാണ് ജോബൊക്കെ വരുന്നത്, ജോബ് വേക്കൻസീസ് ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾ അതിൽ സൈനപ്പ് ചെയ്തിട്ട് നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് എല്ലാ വീക്കിലും ന്യൂസ് ലെറ്റേഴ്സ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്ന് നിങ്ങളുടെ ജോബ് ഏതെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എൻ ഞാനൊരു അനുഭവസ്ഥയാണ് അതിൽ നിന്ന്. എനിക്ക് ഞാൻ തീരുമാനിച്ച കാര്യം ഞാൻ അവസാനം നേടിയെടുത്തു എന്ന് തന്നെ പറയാം. അപ്പൊ അതുപോലെ നിങ്ങൾക്കും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. ആത്മവിശ്വാസത്തോടുകൂടി ഇരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. വീട്ടില് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദേഷ്യം കയറല്, ചീത്ത പറയലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അതാണ്. നമ്മൾ ആരെയും ആരെയും കുറിച്ച് കുറ്റങ്ങൾ മാത്രം വിചാരിക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കുറിച്ചായാലും വീട്ടിലുള്ളവരെ കുറിച്ചായാലും ഒക്കെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഇതിലൂടെ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ആ എനർജിയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നത്, നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് ആ പോസിറ്റീവ് എനർജിയാണ്. അപ്പൊ എല്ലാവരും ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോവുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങൾ തന്നെ തീരുമാനിക്കണം നിങ്ങൾ എവിടെ ചെന്നെത്തണമെന്ന്. അപ്പൊ അതുപോലെ ചിന്തിക്കുക, നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം, അതിൽ കൂടുതലും ഉറപ്പാണ്. അപ്പൊ എല്ലാവരും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ മാത്രം ആലോചിക്കുക, ചീത്ത കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുകയേ ചെയ്യരുത്. എന്താ കാര്യം അതേക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട്? ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും ആ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും നല്ല മാർഗം.
അപ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഇതുപോലുള്ള ജോലി അന്വേഷണവും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരും ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ചെന്നെത്തട്ടെ, നല്ലൊരു ജോലി കിട്ടി നിങ്ങളുടെ ഫ്യൂച്ചറൊക്കെ നന്നാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റു വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ സി യു, ബൈ.